ആദ്യമേ തന്നെ ഞാനൊരു ഡിസ്ക്ലൈമർ പറഞ്ഞേക്കാം. ഈ വീഡിയോ SELF STUDY ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ SELF STUDY ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ മാത്രം കണ്ടാൽ മതി. അല്ലാത്തവരെല്ലാം സ്കിപ്പ് ചെയ്തേക്ക്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. COMPANY BOARD ASSISTANT പോലെയുള്ള, UniversityAssistant പോലെയുള്ള നിരവധി ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനുകൾ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളിൽ പലരും SELF STUDY എന്ന് പറയുന്ന ഒരു മെത്തേഡ് ചൂസ് ചെയ്തിട്ടുണ്ടാവും. നല്ലതാണ് മക്കളെ. ഞാൻ ഇനി പറയാൻ പോകുന്ന ക്രൈറ്റീരിയ നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ SELF STUDY ഏറ്റവും മികച്ച ഒരു പ്രാക്ടീസ് മെത്തേഡാണ്, അല്ലെങ്കിൽ സ്റ്റഡി മെത്തേഡാണ്. നിങ്ങൾക്കത് ഫോളോ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയാൻ പോകുന്ന ക്രൈറ്റീരിയ പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, പാലിച്ചിരിക്കണം. ഇല്ല എങ്കിൽ അവസാനം നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതിൽ ഒന്നാമത്തെ ക്രൈറ്റീരിയ ആണ് നിങ്ങൾക്ക് അത്യാവശ്യം സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ സമയം കൺസിസ്റ്റന്റ് ആയി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ ദിവസവും കൃത്യമായിട്ട് അത്രയും സമയം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ട, ആരുടെയും മോട്ടിവേഷൻ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്വന്തമായിട്ട് അത്രയും സമയം പഠിക്കാനായിട്ട്, ഇരുന്ന് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ആ ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്യാനായിട്ടുള്ള ഒരു മാനസിക ശേഷിയുണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരാളുടെ ഹെൽപ്പ് വേണ്ട, ഒരു മെന്ററിന്റെ സപ്പോർട്ടൊന്നും വേണ്ട. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഒന്ന് സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള കരുത്തുണ്ട്. അതേപോലെ തന്നെ നോട്ട്സും കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും, അതിനുള്ള സമയമുണ്ട്. മറ്റൊരു കാര്യമാണ്, ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് പ്രിപ്പറേഷനിൽ ആവശ്യമില്ല. ഏത് മെറ്റീരിയൽ യൂസ് ചെയ്യണം, എന്ത് എന്താണ് മെറ്റീരിയൽസ് ആണ് പഠിക്കേണ്ടത്, പരമാവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മക്കളെ ഒരു സംശയവും വേണ്ട, നിങ്ങൾ SELF STUDY ചൂസ് ചെയ്തോ. അടിപൊളി സ്റ്റഡി മെത്തേഡാണ്, നിങ്ങൾക്ക് വിന്നർ ആവാൻ പറ്റും. പക്ഷെ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യുകയാണ് എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സെൽഫ് സ്റ്റഡിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. അതിന്റെ കാരണം ഇതിൽ ഏതെങ്കിലുമൊക്കെ മിസ് ചെയ്താൽ നിങ്ങളെ ജോലിയിൽ നിന്നകരും. നമ്മൾ പഠിക്കുന്നത് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. മക്കളെ, SELF STUDY ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ COMPANY BOARD ASSISTANT ആണ് ഞാൻ മെയിൻ ആയിട്ട് എടുക്കുന്നത്. കാരണം കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പ്രത്യേകത ഏതാണ്ട് നാലായിരത്തിനടുത്ത് നിയമനങ്ങൾ നടക്കാൻ പോകുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ അത്രയും വലിയൊരു അവസരമാണ്. ഇനിയും KERALA P S സിയുടെ ചരിത്രത്തിലെ എല്ലാ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനുകളോട് എടുത്തു വെച്ചാൽ പോലും ഈ നിയമനത്തിന് അത്രയും എത്തില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് COMPANY BOARD ASSISTANT. ഇതിനോടൊപ്പം തന്നെ UniversityAssistant ഉണ്ട്. എന്നാലും ഞാൻ കമ്പനി ബോർഡ് എടുത്തു വെച്ച് പറയുകയാണ്. ഞാൻ ഈ ഒരു അസിസ്റ്റന്റിന്റെ ഒരു റോഡ് മാപ്പ് പറയുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിതാ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ടോപ്പിക് സ്റ്റഡിക്ക് ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കും. ഓക്കെ, നമ്മൾ ടോപ്പിക്കുകൾ ഓരോ ടോപ്പിക്കുകളായിട്ട് പഠിക്കുക. കാരണം ഒന്നും അറിയാത്ത ആളുകൾക്ക് ടോപ്പിക് സ്റ്റഡി ആവശ്യമാണ്. ഇനി കുറച്ച് അറിയാവുന്ന ആളുകളാണെങ്കിലും അവർ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ടോപ്പിക് സ്റ്റഡിയാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുക. അപ്പൊ നമ്മൾ കുറച്ച് ടോപ്പിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. Then അതിനുശേഷം നേരെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുള്ള ഒരു സംഗതിയാണ് REVISION എന്ന് പറയുന്നത്. ഓക്കെ, ഈ പഠിച്ച സംഗതി, ടോപ്പിക്സ് ആയിട്ട് പഠിച്ച സംഗതികൾ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്തു എങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി വീണ്ടും നമ്മുടെ ജേർണി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സംഗതിയാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും കൂടി ഒരേ ശ്രേണിയിൽ പോകുമ്പോഴാണ് നിങ്ങൾ കോമ്പറ്റീഷൻ അകത്തുണ്ട് എന്ന് പറയാൻ പറ്റുക. അവിടെ ഒരു ട്രയാങ്കിൾ പറയാൻ പറ്റും. നിങ്ങൾ പഠിക്കുന്നുണ്ട്, നിങ്ങൾ REVISION നടത്തുന്നുണ്ട്, നിങ്ങൾ മോക്ക് ടെസ്റ്റും ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അഷ്വർ ചെയ്യാൻ പറ്റും നിങ്ങൾ കോമ്പറ്റീഷന് ഉള്ളിലാണ്, കോമ്പറ്റീറ്റീവ് ലെവലിനകത്താണ്, പുറത്തല്ല. നിങ്ങൾ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളുടെ കൂടെയാണ്. പക്ഷേ ഇത് മൂന്നും നിങ്ങൾ ഒരു ദിവസം തന്നെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഓക്കെ, അതായത് ടോപ്പിക് സ്റ്റഡിയും REVISION ഉം മോക്ക് ടെസ്റ്റും നിങ്ങൾ ഒരു ദിവസം ചെയ്യണം. അങ്ങനെ അഞ്ചു മാസമാണ് നിങ്ങൾക്ക് പ്രിലിംസിന് മുന്നിലുള്ളതെങ്കിൽ ഈ അഞ്ചു മാസവും ഈ മൂന്ന് കാര്യങ്ങളും എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നിങ്ങൾ കോമ്പറ്റീഷൻ ഉള്ളിൽ വരിക. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, കോമ്പറ്റീഷൻ ഉള്ളിൽ വരത്തില്ല. അതായത് പ്രിലിംസ് പരാജയപ്പെട്ടു പോകുന്ന ആളുകൾക്കിടയിൽ മാത്രമായിട്ട് നിങ്ങൾ ചുരുങ്ങിപ്പോകും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ SELF STUDY ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സംഗതിയാണ്. നിങ്ങളിപ്പോൾ പലരും SELF STUDY ചെയ്യുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ഞാൻ ആദ്യം പറഞ്ഞ ക്രൈറ്റീരിയകൾ നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ വീഡിയോ കാണണ്ട, സ്കിപ്പ് ചെയ്തോ, ഒരു പ്രശ്നവും ഇല്ല. നിങ്ങളും ഈ വീഡിയോ കാണണ്ട, നിങ്ങൾക്കുള്ളതല്ല ഈ വീഡിയോ. പ്യുവർ ആയിട്ട് ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതിൽ ഒന്നാമതുണ്ടാവേണ്ട സംഗതിയാണ് സ്റ്റേ മോട്ടിവേറ്റഡ് എന്ന് പറയുന്ന സംഗതി. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വല്ലാണ്ടങ്ങ് ഡിസ്മോട്ടിവേറ്റഡ് ആയിട്ട് പോകാറുണ്ട്. നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല, നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നില്ല, ഒരു ഫുൾഫിൽമെന്റ് കിട്ടുന്നില്ല, ഞാൻ പഠിക്കുന്നത് മതിയോ, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നതാണോ ശരിയായിട്ടുള്ള സംഗതി, ഞാൻ പഠിക്കുന്ന സോഴ്സുകൾ എനിക്ക് ജോലി നേടിത്തരാൻ ഉപകാരപ്പെടുന്നതാണോ എന്നൊക്കെയുള്ള ആശങ്കകൾ നിങ്ങളെ വല്ലാണ്ടങ്ങ് അലട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നൊരു സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പലപ്പോഴും ഈ സെൽഫ് മോട്ടിവേറ്റ് സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവാറില്ല. അതായത് അവര് മൂന്ന് ദിവസം അടിപൊളിയായിട്ട് പഠിക്കും, നാലാം ദിവസം വീഴും. നാലാം ദിവസം വീണിട്ട് അവരെന്ത് ചെയ്യും? പഠനം ഉഴപ്പും. വീണ്ടും അഞ്ചാം ദിവസം പഠിക്കും, വീണ്ടും ഉഴപ്പും. അപ്പൊ ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി പോകുന്നത് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് അവരുടെ പ്രിപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് പറ്റില്ല. നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ് ഞാനിപ്പോ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം ടൈം മാനേജ്മെന്റാണ്. അതായത് സമയത്ത് ഇവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തമായിട്ട് പഠിക്കുകയാണ്, ഒരു ടാർഗറ്റ് ഒന്നുമില്ല, ഒരു സ്റ്റഡി പ്ലാൻ ഒന്നും കാണില്ല, നിങ്ങൾ സ്വന്തമായിട്ടല്ലേ പഠിക്കുന്നത്, അപ്പൊ സ്റ്റഡി പ്ലാൻ ഒന്നും കാണണമെന്നില്ല. അപ്പൊ ചിലപ്പോൾ അമ്മ വന്ന് കടയിൽ പോകാൻ പറയുമ്പോൾ കടയിൽ പോകും, കാരണം ടാർഗറ്റ് ഇല്ല. കാരണം അതേപോലെ അമ്മാവന്റെ മോടെ കല്യാണം കൊണ്ട് പോകണം, പോവും, അപ്പൊ അവിടെ ടാർഗറ്റ് ഇല്ല. അപ്പൊ ഇതേപോലെ വീട്ടിലായിരിക്കുന്ന സമയത്തുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ സമയം കൃത്യമായിട്ട് മാനേജ് ചെയ്യാനായിട്ട് പറ്റില്ല, വലിയൊരു പ്രശ്നമാണത്. അപ്പൊ സമയത്തെ മാനേജ് ചെയ്യാൻ പറഞ്ഞു തരാൻ ഒരാൾ വേണം. നിങ്ങൾ വീട്ടിൽ തന്നെയാണ്, ഇപ്പൊ ഓൺലൈനായിട്ട് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ വീട്ടിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരാൾ വേണം, ഒരു ഗൈഡ് വേണം, നിങ്ങൾക്കൊരു സ്ട്രാറ്റജി പറഞ്ഞു തരാൻ ഒരു ഗൈഡ് വേണം, അല്ലേ? അതുണ്ട് എങ്കിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. അത് തോന്നുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടാവും. തന്നെ അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ്, നിങ്ങളുടെ മുന്നിൽ അൺലിമിറ്റഡ് റിസോഴ്സസ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ യൂട്യൂബ് ക്ലാസ്സുകളുണ്ട്, ഒരു സംശയവുമില്ല, ഇഷ്ടം പോലെ യൂട്യൂബ് ക്ലാസ്സുകളുണ്ട്.
ഇഷ്ടം പോലെ ടെലഗ്രാം ചാനലുകളുണ്ട്, ഇഷ്ടം പോലെ ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്. ഇതിലൂടെയൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ടാവും. ഇപ്പൊ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനലിൽ ഭഗീരഥി മിസ് ക്ലാസ് എടുക്കുന്നുണ്ട്, അപ്പൊ അത് കേൾക്കുന്നവർ കാണും. അതേസമയം ലക്ഷ്യയുടെ ക്ലാസ് കേൾക്കും, ലക്ഷ്യമുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടാവും. അപ്പൊ ഈ പറയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഏതാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാവും, ഇല്ലേ? ശരിയല്ലേ? ഞാൻ പഠിക്കുന്ന സോഴ്സ് ശരിയാണോ? ഞാൻ എസ് സി ആർ ടി പഠിക്കുന്നുണ്ടോ? ഞാൻ എൻ സി ആർ ടി പഠിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ റാങ്ക് ഫയൽ പഠിക്കണോ? അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ ടെലഗ്രാം not നോക്കണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാവും. അപ്പൊ ഇതിനെ നിങ്ങൾക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റണം. അതായത് റിസോഴ്സസിനെ ലിമിറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിലും നിങ്ങളൊരു വലിയ കെണിയിലേക്ക് വീണു പോകും. അപ്പൊ അതുകൊണ്ട് അവിടെ റിസോഴ്സ് ലിമിറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഗതി വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക, ടൈമിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുക, അൺലിമിറ്റഡ് ആയുള്ള റിസോഴ്സസിനെ ഒന്ന് എന്ത് ചെയ്യുക, ലിമിറ്റ് ചെയ്യാനായിട്ട് പറ്റുക. ഇനിയും ഇവിടെ ഒരു ലോങ് ടേം സ്ട്രാറ്റജി നോക്കുകയാണെങ്കിൽ, ഒരു നല്ലൊരു വിഷൻ നോക്കുകയാണെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മെയ്യിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഏപ്രിൽ നടക്കാൻ പോകുന്ന പ്രിലിംസ് പരീക്ഷയും ഏതാണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് നടക്കാൻ പോകുന്ന മെയിൻസ് പരീക്ഷയും ഒന്ന് വിഷൻ ചെയ്യുകയാണെങ്കിൽ, ഒന്ന് ഫോർകാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മക്കളെ നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ സിലബസിനോടൊപ്പം തന്നെ നമ്മൾ പ്രോപ്പർ REVISION ഉം കൊടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റ് കൊടുക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ നമുക്ക് അതിനുശേഷമുള്ള സമയം ഒരു പ്രോപ്പർ REVISION ന് വേണ്ടിയിട്ടും ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഓക്കെ, കാരണം എന്താ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം ഇവിടെ REVISION കൊടുത്താൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ചെയ്യാം. ലാസ്റ്റ് ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾ ചെയ്യണം. ഒരു ഇരുപതോളം ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് ഒക്കെ വരുന്ന രീതിയിൽ പരമാവധി ചോദ്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടുന്ന സമയം നിങ്ങൾക്ക് വേണം. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തെ ക്രമീകരിക്കാനായിട്ട് പറ്റണം. ഇതൊന്നും പലപ്പോഴും ഈ SELF STUDY ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. ഓക്കെ, ഇതൊക്കെ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും SELF STUDY തന്നെ ഫോക്കസ് ചെയ്തോ. ഒരിടത്തും പോയി നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഒരു സംശയവും വേണ്ട. അങ്ങനെ അല്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗൈഡ് വേണമെങ്കിൽ ഏതെങ്കിലും ആയിക്കോട്ടെ, ഇതിപ്പോ SUPER NOTES വേണമെന്നല്ല പറയുന്നത്, വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട്, ഒരു മെന്റർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഹെൽപ്പ് സ്വീകരിക്കാനായിട്ട് തയ്യാറാവുക. കാരണം ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് നഷ്ടമായിട്ട് മാറില്ല. ആ, തീർച്ചയായിട്ടും അവർ ഒരുപാട് ആളുകൾക്ക് ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. സൂപ്പർ നോട്ട്സിനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. സൂപ്പർ നോട്ട്സിന്റെ ക്ലാസ്സുകളും നോട്ട്സും ഒക്കെ നിങ്ങൾ കാണുന്നതാണ്. ഇതൊരു PROMOTION പറയുന്നതല്ല, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നത്, അതായത് നാളെ രാവിലെ, ഇന്നാണ് നമ്മുടെ ബാച്ചിന്റെ ഓറിയന്റേഷൻ. നാളെ രാവിലെ, അതായത് പത്തൊമ്പതാം തീയതി രാവിലെ പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടി തുടങ്ങുക. പന്ത്രണ്ടാം തീയതി രാവിലെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടി തുടങ്ങും.
ഈ പറയുന്ന സ്ക്വാഡ് ബാച്ച്, ഡിഗ്രി ലെവലിന്റെ സ്ക്വാഡ് ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഇതേപോലെയാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും സ്റ്റഡി പ്ലാൻ ഉണ്ടാവുക. ഇതേപോലെ ഓരോ ആഴ്ചയിലേക്ക് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഒരു ടെലഗ്രാം ചാനലുണ്ട്, ആ ടെലഗ്രാം ചാനൽ ഇട്ട് തരും. ഇതിപ്പം പത്തൊൻപതാം തീയതിത്തെ സ്റ്റഡി പ്ലാൻ ആണ്, തേഴ്സ്ഡേയിലെ സ്റ്റഡി പ്ലാൻ ആണ്. ജോഗ്രഫി നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ മൂന്ന് ക്ലാസ്സുകളാണ് അമൽ സാറിന്റെ ജോഗ്രഫി നിങ്ങൾക്ക് കിട്ടുക. ബേസിക് ഫാക്ട്സ് ഓഫ് ഇന്ത്യ മൂന്ന് പാർട്ടുകളായിട്ട് കിട്ടും. ഇത് ഏതാണ്ട് മൂന്ന് മണിക്കൂർ ആയിട്ടാണ് ഈ ഒരു ക്ലാസ്സുകൾ വരിക. അപ്പൊ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക് പഠിക്കാൻ പറ്റും. Then അടുത്ത ദിവസം നോക്കിയാൽ ഇരുപതാം തീയതി ഫ്രൈഡേ ആണ്. അരിത്തമെറ്റിക്സിൽ നിന്ന് വിജയ് സാറിന്റെ ക്ലാസ് ആണ്, നമ്പർ സിസ്റ്റം പഠിക്കാനുണ്ട്. അതിനുശേഷം സാറ്റർഡേയിലേക്ക് വന്നു കഴിഞ്ഞാൽ അരിത്തമെറ്റിക്കും കോൺസ്റ്റിറ്റ്യൂഷനും ഉണ്ട്. അവിടെ വിജയ് സാറിന്റെ ക്ലാസ്സും ഉണ്ട്. അതേപോലെ തന്നെ ഭാസി സാറിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി പഠിക്കുന്നു. അപ്പൊ നോക്കിയാൽ ഒരാഴ്ച കൊണ്ട് അത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ അടിപൊളിയായിട്ട് ഒരു മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചു തീർക്കും. ഇതിന്റെയൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കിടപ്പുണ്ട് ഡെമോ നോട്ടുകളൊക്കെ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ക്വാഡ് ബാച്ചിന്റെ ഡെമോ ക്ലാസ്സുകൾ കാണാൻ പറ്റും, അവിടെ കയറി നോക്കിയാൽ മതി, നോട്ട്സ് ഒക്കെ ഉണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എം സി ക്യു ഒരു പത്ത് ചോദ്യങ്ങൾ ഓരോ ദിവസത്തെയും ടെസ്റ്റിന്റെ കൂടെ കിട്ടും. ഇത് കൂടാതെ എല്ലാ ആഴ്ചയിലും ദാ ഇവിടെ ഒരു സൺഡേ ഉണ്ട്. ഈ സൺഡേയിൽ നിങ്ങൾക്ക് ഒരു ഫുൾ ലെങ്ത് ടെസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ ഒരു REVISION ടെസ്റ്റ് കിട്ടും. ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള REVISION ടെസ്റ്റ് കിട്ടും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ എവിടെയായി എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും കിട്ടുക. കറണ്ട് അഫെയർ, ഇംഗ്ലീഷ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇങ്ങനെ എക്കണോമിക്സ്, ഇങ്ങനെ എക്കണോമിക്സ് ഞാനാണ് എടുക്കുക. ഇങ്ങനെ ഓരോ കണ്ടന്റുകളും കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ടായിരിക്കും വരിക. അതേപോലെ തന്നെ നമ്മുടെ ബാച്ച് നമ്മൾ ഇന്നാണ്, അതായത് നാളെയാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. ഇന്ന് വൈകുന്നേരം ഓറിയന്റേഷൻ ഉണ്ട്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഒരു ഓറിയന്റേഷൻ സെഷൻ ഉണ്ട്. നാളെ മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. നാളെ രാവിലെ പന്ത്രണ്ട് മണി എന്നൊരു സമയമുണ്ട് എങ്കിൽ നിങ്ങളുടെ ക്ലാസ് നിങ്ങൾക്ക് ഫോൾഡർ കിട്ടും. ക്ലാസ് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നോട്ട്സും ടെസ്റ്റും നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കിന്റെയും കിട്ടിക്കൊണ്ടേയിരിക്കും. Degree level squad batch prelims plus mains ബാച്ചാണ്. പ്രിലിംസും മെയിൻസും ഉണ്ടാകും. ഇവിടെ Company BOARD ASSISTANT, അതേപോലെ തന്നെ നമ്മുടെ university assistant, then sub inspector, അതേപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, then അതേപോലെ തന്നെ നമ്മുടെ S B C I D, ഇതേപോലെയുള്ള എല്ലാ പോസ്റ്റുകളും കൂടി വേണ്ടിയിട്ടുള്ള കോമൺ ബാച്ചാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇപ്പൊ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ജോയിൻ ചെയ്യാം. അതായത് മക്കളെ ഇങ്ങനെയാണ് വരിക. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ബാച്ചിന്റെ ഫീ. ഇതിന്റെ കൂട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള പ്രിലിംസിന്റെ ടെസ്റ്റ് പാക്കും കൂടെ കിട്ടും. ഈ ടെസ്റ്റ് പാക്ക് ആക്റ്റീവായി തുടങ്ങുന്നത് ജനുവരി മാസം പതിനഞ്ചാം തീയതിയാണ്. അപ്പൊ അന്ന് തൊട്ടുള്ള ടെസ്റ്റ് പാക്ക് നിങ്ങൾക്ക് ഈ ബാച്ചിൽ ഫ്രീ ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യേണ്ട, എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കേണ്ടി വരത്തില്ല. അങ്ങനെ ആകെ ഏതാണ്ട് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്ന ബാച്ച് നിങ്ങൾക്ക് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇപ്പൊ ജോയിൻ ചെയ്യാം. അതായത് ഇന്നുകൂടി മാത്രമാണ് ഈ ഓഫർ ഉണ്ടായിരിക്കുക. ഈ ഓഫറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂപ്പൺ കോഡായിട്ടുള്ള സ്ക്വാഡ് ട്വന്റി എന്ന് പറയുന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യാം. നേരെ നിങ്ങൾ സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, സ്റ്റോറിൽ പോവുക, സ്ക്വാഡ് ബാച്ച് സെലക്ട് ചെയ്യുക. അവിടെ ഇതേപോലെ സ്ക്വാഡ് ട്വന്റി എന്ന് പറയുന്ന ഒരു കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യാനായിട്ട് കാണും. അത് അപ്ലൈ ചെയ്യുക. നാലായിരത്തി ഒൻപത് എന്ന് പറയുന്ന പത്ത് രൂപ ഒരു പ്ലാറ്റ്ഫോം ഫീസും കൂടെ ചേർത്ത് നാലായിരത്തി ഒൻപത് രൂപ എന്ന് വരും. ആ ഒരു പൈസ പേയ്മെന്റ് ചെയ്യുക, ബാച്ചിൽ ജോയിൻ ചെയ്യുക. Then അതിനുശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ടെലഗ്രാം ചാനലുണ്ട്, ആ ടെലഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് മക്കളെ നമ്മുടെ ബാച്ചിന്റെ ഡീറ്റെയിൽസ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് കൂടി മാത്രമേ ഈ ഓഫർ ഉള്ളൂ. നാളെ തൊട്ട് നിങ്ങൾ ഫുൾ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും, ടെക്സ്റ്റ് പാക്ക് നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കാം, പരമാവധി നിങ്ങളെ ജോലിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇതൊന്നുമല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. അതിൽ ഒരു തെറ്റുമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിച്ച് പോകാൻ കപ്പാസിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞ ക്രൈറ്റീരിയകൾ നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുമെങ്കിൽ ക്രൈറ്റീരിയകൾ പാലിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നന്നായിട്ട് പഠിക്കണം മക്കളെ. ബാച്ചിൽ നമുക്ക് കാണാം. Thank you so much.